രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ ഇരകളുടെ വെളിപ്പെടുത്തലടക്കം നിർഭയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ് യൂത്ത് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. സോഷ്യൽ media വഴി നേരത്തെ തന്നെ congress സൈബർ പട ഈ ആക്രമണം തുടങ്ങി. ഒടുവിലാണ് കോഴിക്കോട്ട് വാർത്താ സംഘത്തിന് നേരെയും തൃശൂരിൽ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിന് നേരെയും ആക്രമണം അഴിച്ചുവിട്ടത്. ടി വി പ്രസാദ് ചേരുന്നു നമുക്കൊപ്പം. Good evening T V Prasad. ആക്രമണവും വെല്ലുവിളിയും ഭീഷണിയും ഒന്നും നമുക്ക് പുത്തരിയല്ല. പക്ഷേ തരം താണ രീതിയിലേക്ക് അത് കൊണ്ടുപോകുന്നത് ആർക്കു വേണ്ടിയാണ് എന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ഒന്ന് ആലോചിക്കേണ്ടതല്ലേ? അവരുടെ വിഷയം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്ന ഇരകളുടെ വെളിപ്പെടുത്തലാണ് നമ്മൾ സംപ്രേഷണം ചെയ്തത് എന്നത് മറന്നുകൊണ്ടാണോ അവരുടെ ഈ ആക്രമണ ആക്രമണവും അതുപോലെ തന്നെ പ്രതിഷേധവും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്? Prasad.
Sujaya, തിരുവനന്തപുരത്ത് രണ്ട് ദിവസം മുമ്പാണ് കൊല്ലയിൽ ശ്യാംലാൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുകയാണെങ്കിൽ ഇരുപത് അംഗം വരുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ റിപ്പോർട്ടറിന്റെ ഓഫീസ് കയറി അടിച്ചു പൊളിക്കും, അതിൽ റിമാൻഡിലായാലും കുഴപ്പമില്ല എന്നാണ് ഈ കൊല്ലയിൽ ശ്യാംലാൽ പറഞ്ഞത്. കൊല്ലയിൽ ശ്യാംലാലിനെ തിരുത്താൻ അന്ന് ആ ഗ്രൂപ്പിൽ ആരും വന്നില്ല. ഇതൊരു വ്യക്തമായ ഗൂഢാലോചനയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് സംശയിക്കാൻ കഴിയുക സുജയ. ഇത് തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ മാത്രമല്ല, മറ്റ് പല ജില്ലകളിലും ഈ ആസൂത്രണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് തൃശ്ശൂരിലും ഇന്ന് ആക്രമണമുണ്ടായത്. നേരത്തെ കോഴിക്കോട്ടും ഞങ്ങളുടെ സംഘത്തെ ആക്രമിക്കാനുള്ള ശ്രമമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന ആരോപണങ്ങൾ തെളിവുകൾ സഹിതം കിട്ടിയതുകൊണ്ട് മാത്രമാണ് റിപ്പോർട്ടർ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു കൊണ്ടുവന്നത്. അത് നമ്മുടെ മിടുക്കാണ് ആദ്യം കിട്ടുക എന്ന് പറയുന്നത്. അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന നിലയിലേക്കാണ് യൂത്ത് congress മുന്നോട്ട് പോകുന്നതെങ്കിൽ നിയമപരമായി തന്നെ അതിനെ നേരിടും. അതിൻ്റെ സ്റ്റെപ്പ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം ഇതിനെ, യൂത്ത് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ഇതിനെ അംഗീകരിക്കുന്നില്ല. ഒരു ചെറിയ വിഭാഗമാണ് ഈ രീതിയിൽ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഭൂരിപക്ഷം congress നേതാക്കളും എന്തായാലും ഈ ആക്രമണത്തിനെ അംഗീകരിക്കും എന്ന് തോന്നുന്നില്ല Sujaya.
Okay, thank you T V Prasad. Reporter ടിവിക്കെതിരെ മാത്രമല്ല ഈ കൂട്ടങ്ങളുടെ ആക്രമണം. rahul mamkoottathil വിഷയത്തിൽ യുവതികളെ പിന്തുണച്ച congress വനിതാ നേതാക്കൾക്കെതിരെയും അധിക്ഷേപം വ്യാപകമാണ്. സൈബർ ആക്രമണം പരിധി വിട്ടതോടെ K P C C digital media cell പിരിച്ചുവിടണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. റഹീസ് റഷീദ് വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. Rahees Rasheed, welcome back. ആക്രമണം എന്ന് പറയുന്നത് ഒരു പരിധിയും വെക്കാത്ത രീതിയിലേക്ക് എന്ത് നെറുകേട്ടിലേക്കും എന്തും പറയുന്നതിലേക്കും ഒക്കെ പോകുന്ന ഒരു സാഹചര്യം, അതിൽ എങ്ങനെയാണ് ഇപ്പോൾ congress എടുക്കുന്ന നിലപാട്? പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിനെതിരെ പരാതി ഉയരുകയല്ലേ?
സുജയ, സംസ്ഥാന വ്യാപകമായി നടത്തിയ പലതരത്തിലുള്ള ആസൂത്രണങ്ങൾക്കൊടുവിലാണ് റിപ്പോർട്ടർ ടി വിയെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം തീരുമാനിച്ചിരുന്നത് തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ആക്രമിക്കുന്നത് കണ്ടു. അതിനു മുമ്പ് തിരുവനന്തപുരത്തെ ഓഫീസ് ഇരുപത് പേർ വന്ന് അടിച്ചു തകർക്കുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ പാറശാല മണ്ഡലം ഭാരവാഹി പറയുന്ന ശബ്ദ സംഭാഷണം നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇന്ന് ആ, റിപ്പോർട്ടർ ടി വിയുടെ തൃശ്ശൂർ ഓഫീസ് ആ, കരിയോയിൽ ആ, ഒഴിച്ചിരിക്കുന്നു, അടിച്ച് തകർക്കാനുള്ള ശ്രമം ഉണ്ടായിരിക്കുന്നു. ഇതിനൊക്കെ പിന്നിൽ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗമാണ്, അതായത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും പിന്തുണയ്ക്കുന്ന ആളുകളാണ്. വ്യാപകമായി പാർട്ടിയുടെ ആ, സോഷ്യൽ media ഹാൻഡിലുകളിൽ, പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആക്രമണം നടത്തണം എന്ന ആഹ്വാനം നൽകുകയാണ്. ഇനി ആക്രമണം നടത്തുന്ന ആളുകളെ ആ, വീരപരിവേഷം നൽകുന്നുണ്ട് സൈബർ ഇടത്തിൽ. ആ, ഇതിൽ ആ, ഇതിൽ പങ്കെടുത്ത ആളുകളെ അറസ്റ്റ് ചെയ്ത വീഡിയോ ഒക്കെ ആ, മാസ് ബീജിയമൊക്കെ ഇട്ട് അവർ പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അതായത് ആക്രമണം ആ, അടുത്ത ദിവസങ്ങളും ഉണ്ടാകണം, അങ്ങനെ ആക്രമണം നടത്തുന്ന ആളുകൾക്ക് പാർട്ടിക്കകത്ത് വീരപരിവേഷം കിട്ടും എന്ന സന്ദേശം നൽകുകയാണ് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെയും അനുകൂലിക്കുന്ന ആളുകൾ.
ഓക്കെ, thank you. Rahees റഷീദാണ് നമുക്കൊപ്പം ചേർന്നത്. അതിനിടെ വ്യാജ